ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ടെല്ലാം കിഴിക്കകത്തിന് കീഴിലേക്ക് പോവാം.
ഓക്കെ,
എന്താണ് മത്സരത്തിൻ്റെ അജണ്ട?
അല്ല പറഞ്ഞു അജണ്ട.
ജോ ജോണറിനെ പിടിച്ചാലോ?
ഓ
ജോണറിനെ പിടിച്ചാലോ? ജോണറെ
ഓക്കെ, ഏതാണ് ജോണർ? ആക്ഷൻ കഴിഞ്ഞു, ഇനി
ആ ഇനിയെന്താ പിടിക്കുക? ത്രില്ലർ പിടിക്കണോ?
ത്രില്ലർ പിടിക്കാം.
നമ്മുടെ ഫേവറേറ്റ് ആണ് ത്രില്ലർ.
ഇനി ത്രില്ലർ വരുന്ന സിനിമകൾ ഏതൊക്കെയാന്ന് അറിഞ്ഞുകൂടാ. അതൊക്കെ എന്താവുക
നമ്മൾ എക്സ്പോസ് കൂടി ആവുന്നുണ്ടല്ലോ അതിൻ്റെ കൂടെ.
പിന്നെ.
ഓക്കെ, അപ്പോൾ എന്തായാലും മത്സരത്തിലേക്ക് കടക്കാം.
യെസ്, ഹെഡ്
കാമൺ ടൈൽ എടുത്തോ.
ഹെഡാ ഞാൻ വിളിച്ചത് ഇയാളെ കൊണ്ട്.
ആ അല്ല, ജോണർ മാറ്റിയത് ഞാൻ കിഴി കോമഡി ആക്കിയതാ.
ആ അത് കൊള്ളാം, മനസ്സിലായി.
ഫസ്റ്റ് വൺ ത്രില്ലർ അല്ലേ വേണ്ടേ?
ത്രില്ലർ
ഓ, ഇത് ഏതാ സാധനം?
ഏതാ പോന്നോട്ടെ,
സൂര്യ ഫോർട്ടി സിക്സ് വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
ഏതാ ജോണർ എന്നുള്ളത്?
ജോണർ നമുക്ക് അറിഞ്ഞൂടാ.
യെസ്,
ഓക്കെ, എന്തായാലും ഫ്രൈഡേ ഷൂട്ട് തുടങ്ങാൻ പോവാണ് കേട്ടോ.
ഓക്കെ.
മമിത ബൈജു പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ് സൂര്യയുടെ കൂടെ. ഏയ് നമ്മുടെ കുട്ടി.
മെയ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് റിലീസിന് പ്ലാൻ ചെയ്യുന്നതെന്നാണ് കേട്ടോ കേൾക്കുന്നത്. ഏകദേശം ഈ ഒരു ടൈമിൽ തന്നെ, അടുത്ത വർഷം.
അതെ, എന്താണെന്നറിയോ, വെങ്കി അറ്റ്ലൂരി സിനിമ സംവിധാനം ചെയ്യുമ്പോഴേ ഓ ഒരു പ്രതീക്ഷ ഉണ്ട്.
അതെ, അടുത്തത് തീർച്ചയായിട്ടും
ലക്കി ഭാസ്കർ,
കാട്ടാളൻ.
കാട്ടാളൻ,
ഏതാ ജോണർ?
ഇതോ ഇത് ആക്ഷൻ ആക്ഷൻ ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം.
ആക്ഷൻ. അത് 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 അങ്ങനെ ഒരു സാധനം കൂടെ, ആക്ഷൻ ത്രില്ലർ.
അങ്ങനെ ഇത് ഏത് ത്രില്ലർ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതെ അതെ.
അതെ, ആ കൊള്ളാം.
ആ
എന്താണെങ്കിലും സിനിമയുടെ D O P Randeep on board ആയിട്ടുണ്ട് കേട്ടോ.
ആ ഓക്കെ,
ഓക്കെ, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒരു അല്ല ബാക്ക് ബാക്ക്ഗ്രൗണ്ട് ഇവരുടെ ബാക്കപ്പ് ഉണ്ടല്ലോ, ഒരു ഒന്ന് ഒരു രക്ഷയില്ലാത്ത ടീമുകളാട്ടോ.
ആ അതെ അതെ അതെ. ഓപ്പൺ ടീമാ ഷെരീഫ് മുഹമ്മദ് ടീമിനിറക്കുവേ.
ഓക്കെ, പിന്നെ
ഓക്കെ, അടുത്ത കിഴി
അപ്പോൾ ഒന്നേ പൂജ്യം.
ഒന്നേ പൂജ്യം.
ആ ഏത് ത്രില്ലറാ?
എൻ്റെതോ എൻ്റെതും ത്രില്ലർ തന്നെ, സൂര്യ ഫോർട്ടി സിക്സ്. ആ എന്താണ് ജോണർ?
ആരാ പറഞ്ഞ?
അതിൻ്റെ അപ്പുറത്ത് ഞാൻ ത്രില്ലർ ഇട്ട് കൊടുക്കും. ആ thriller, feel good Thriller.
feel good, feel ഗുഡാണ്.
ഇത്
കൊള്ളാം.
ഓക്കെ, ജെ എസ് കെ. ആ
ആ അതെന്താ
അത് court room drama thriller, court court room court room drama thriller.
കോടതി ഇതിനകത്ത് ഇതിനകത്ത് ഈ കോമഡി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് പതിമൂന്നോ പന്ത്രണ്ടോ കിഴിയാ ഉള്ളത്. ഇത് ഫുള്ള് ത്രില്ലർ തന്നെയായിരിക്കും, ഓരോ ജോണർ വെച്ചിട്ട്.
ആ അതെ, വേറെ കാര്യമുണ്ട്, ഒരുപാട് ജോണറുകൾ പുതിയതായിട്ട് നമ്മൾ ഇന്ന് പരിചയപ്പെടും.
ഓക്കെ, ജെ എസ് കെ സിനിമയുടെ മോഷൻ പോസ്റ്റർ വരുന്നുണ്ട് ഇന്ന് ആറ് മണിക്ക്.
Okay, waiting.
Okay, Yes, cinema കുറച്ചായിട്ടു അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് വർഷത്തിൻ്റെ അടുത്തായി ഏതാണ്ട്.
രണ്ട് വർഷം. അതെ, അടുത്തത്
സുരേഷ് ഗോപി പ്രധാന വേഷത്തെത്തുന്ന സിനിമയാണ്. അനുപമ അനുപമ പരമേശ്വരനും പ്രധാന വേഷത്തെത്തുന്നുണ്ട്.
അടുത്തത് ആട് ത്രീ.
ഓക്കെ, ആ ഫാൻറ്റസി ത്രില്ലർ.
അത് ഫാന്റസി ത്രില്ലർ തന്നെയാണ് കേട്ടോ. എന്താണെങ്കിലും സിനിമയ്ക്ക് അല്ല, ഇത് സീരിയസ് അല്ല ആർക്കും.
അത് അവൻ്റെ സീരിയസാ.
എന്താ ഇത് കോമഡി ത്രില്ലറാണ് സിനിമ.
ആ Comedy thriller.
ആ സിനിമയിലെ സിനിമയ്ക്ക് അഞ്ച് പാർട്ട് ഉണ്ടാവുന്ന കേട്ടോ.
ഓക്കെ,
അതായത് ഇപ്പൊ മൂന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നാലാമത്തത് ഓൾറെഡി ലോക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഇത് എത്ര ഇറക്കാന്ന് എന്തിനാ നിങ്ങൾ അഞ്ചെണ്ണത്തിന് നിർത്തുന്നത്?
അഞ്ചെണ്ണം വരെ അവർക്ക് മതിയായി കാണും.
മതിയാക്കണ്ട, ഞങ്ങൾക്ക് മതിയായിട്ടില്ല. ഞങ്ങൾക്ക് മതിയാക്കുമ്പോൾ നിങ്ങൾ നിർത്തിയാൽ മതി. അത്
ഓക്കെ, എന്തായാലേ ഫസ്റ്റ് ഇറങ്ങി ആടെന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി തിയേറ്ററിൽ ഫ്ലോപ്പായി.
അതെ അതെ,
അതിൻ്റെയാണ് മൂന്നാം മൂന്നാമത്തെ ഭാഗവും നാലാമത്തെ ഭാഗവും ലോക്ക് ചെയ്തിരിക്കുന്നത്, അഞ്ചും കൂടി ഉണ്ടെന്ന്.
അത് ഈ സിനിമക്ക്, അതായത് ഇതിന് എത്ര ഭാഗങ്ങൾ ഇറക്കാനുള്ള ധൈര്യമായിട്ടുണ്ട് കേട്ടോ.
സത്യം.
കാരണം ആ കഥാപാത്രങ്ങൾക്ക്, ഓരോ കഥാപാത്രങ്ങൾക്കും പ്രത്യേക ഫാൻ ബേസ്, പ്രത്യേക ഇഷ്ടം. അതായത് ആ ഓരോ കഥാപാത്രങ്ങൾ വെച്ച് ഓരോ സിനിമ ചെയ്യാം ശരിക്കും.
അവരുടെയൊക്കെ ഓരോ ക്യാരക്ടേഴ്സിന്റെയും പ്രശ്നങ്ങൾ വെച്ചിട്ട് ഓരോ സിനിമ പോകും.
ആ അതെ. പിന്നെ മറ്റൊന്ന്, അവരുടെ അവർക്കൊക്കെ ഓരോ സ്വഭാവ സവിശേഷതകളുണ്ടല്ലോ.
അതെ,
പിന്നെ മറ്റൊന്ന്, ഏത് ജോണറിലും ഈ സിനിമ പറയാം. ഇനിയിപ്പോൾ പറയാൻ പോകുന്ന ഏതോ ജോണർ ഷിഫ്റ്റ് ഉണ്ടെന്ന് അവർ ആൾറെഡി പറഞ്ഞിട്ടുണ്ട്.
അവര് തന്നെ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ടൈം ട്രാവൽ പരിപാടിയോ എന്തൊക്കെയാണ്, ഏലിയൻ പരിപാടി അങ്ങനെ എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഓരോന്നിലും കൊണ്ടിടാം.
എന്താണെങ്കിലും നോക്കാം.
ശരിക്കും മാർക്കോലെ കൊണ്ടിടണം അല്ലേ? അതായത് മാർക്കോയിലെ ഡ്യൂഡും നമ്മുടെ അല്ലേ നമ്മുടെ മറ്റേ അബും കൂടി വന്നാലേ
ഡ്യൂഡിനെ കൊണ്ടുവരാം, ഡ്യൂഡൊക്കെ കിട്ടുന്ന സാധനമാണ്. അറക്കലമ്പോ മാർക്കോയില് അത് ഞാൻ ആലോചിച്ച് നോക്കുന്നത് ഏതായിരിക്കും റേഞ്ച് മാർക്കോ.
മൊത്തം മാറും. ആ മറ്റേ സീൻ വന്ന പോലെയോ, ആ ഡിലീറ്റഡ് സീനില്ലേ, അതുപോലെ ലൈറ്റായിരിക്കും.
ഫുള്ള് വൻ പ്രതീക്ഷയിലിങ്ങനെ ഇരിക്കുന്ന സാധനത്തിന് ഒറ്റയടിക്ക്.
അല്ല, ഭയങ്കര വയലൻസിന്റെ ആളാണ് നമ്മുടെ അബു.
അതാണ് കട്ട ഒറ്റ കരച്ചിൽ ആടിനെ മുന്നിൽ നിർത്തിയിട്ട്.
ആ കട്ട ചോരയാണ് മുഖത്തേക്കൊക്കെ തെറിപ്പിക്കുന്ന ആളാ. കട്ട ചോര, പക്ഷെ ചോരയുടെ കളറല്ലായിരിക്കുന്നുള്ളൂ.
അയ്യോ.
ഓക്കെ, അടുത്ത കിഴി അല്ലു അർജുൻ അറ്റ്ലി മൂവി.
ആ ആക്ഷൻ
ഇതേതാ ജോണർ? ഏ
ആക്ഷൻ അല്ലേ?
ആ ആയിക്കോട്ടെ, നീ എന്താ പറയുന്നത്?
ആ അല്ല, ഞാനല്ല പറഞ്ഞത്, അവരും കൂടി പറയണ്ടേ ഇത് ആക്ഷൻ ആണെന്ന്. ഞാൻ വെറുതെ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്?
ഇത് ഫാൻറ്റസിയാണ് നമുക്ക്,
ഫാന്റസിയാണ്. ഓക്കെ, എന്താണെങ്കിലും ത്രില്ലർ,
സയൻസ് ഫിക്ഷൻ, സയൻസ് ഫിക്ഷൻ ആണത്.
എന്താണെങ്കിലും ത്രില്ലറല്ലേ.
ലാസ്റ്റ് ത്രില്ലറുണ്ട്. ഓ ഓക്കെ,
ഇതിനകത്ത് എണ്ണം പിടിച്ചിട്ടില്ല കേട്ടോ ഞാൻ.
Allu Arjun Atlee movie. ഇതിൽ അല്ലു അർജുൻ്റെ അനിയത്തിയായിട്ട് നമ്മുടെ നസ്രിയ വരും എന്നുള്ളത് കേൾക്കുന്നുണ്ട്.
ഓക്കെ
ആൾക്ക് ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ റോളാണെന്നുള്ളതാണ് കേട്ടത്.
ഓക്കെ, വരട്ടെ.
ഓക്കെ, അറിയാലോ അറ്റ്ലിയുടെ ആദ്യ സിനിമ
രാജാ ഛേ രാജാ റാണി
രാജാറാണി. അതിൽ ഇതേപോലെ അല്പം ഇമോഷണൽ ആയിട്ടുള്ള, എന്നാൽ ആദ്യമൊക്കെ ഭയങ്കര രസമായിരുന്നു, പിന്നെ ശരിക്കും നമ്മളെ കരയിപ്പിച്ചു.
ക്യാരക്ടറാണ്. പിന്നെ വിഷമിപ്പിച്ച് കളഞ്ഞു.
ആ അതെ അതെ, ആ മരണം ഉണ്ടല്ലോ, ഓ ആക്സിഡൻറ്റ് സീന് ഭീകരമായിരുന്നു.
ഓ, അടുത്തത് സർദാർ ടു ലൊക്കേഷൻ സ്റ്റിൽ പുറത്തു വന്നിട്ടുണ്ട്.
ആ യെസ്,
ഇതേതാ?
ഏതോ ഒരു ത്രില്ലർ.
ഇതും ഭയങ്കര സംഭവമാണല്ലോ സർദാറിലെ.
ആ ഇത് സർദാറിൻ്റെ ത്രില്ല്, ആ ത്രില്ല്.
ആ സർദാർ കാർത്തിയും അഷികയും ഒരുമിച്ച് നിൽക്കുന്ന ഒരു still, location still.
ആ location still. Okay,
Okay, എന്റെ പൊന്നെ ചിരിച്ചൊരു വഴി തലവേദനയൊക്കെ എടുക്കുന്നു.
നിങ്ങൾ എന്തിനാ നിങ്ങൾ തന്നെ സ്വയം പറയുന്നു, നിങ്ങൾ തന്നെ ചിരിക്കുന്നു, ഞങ്ങൾക്ക് ചിരി വരുന്നില്ല.
ആ
എന്തിനാ നിങ്ങൾക്ക് തലവേദന എന്നൊക്കെ ചോദിക്കും. ഞങ്ങൾക്കല്ലേ തലവേദന, ഇത് കണ്ടിട്ട് ഞങ്ങൾക്കല്ലേ തലവേദന.
ഞാൻ ഞങ്ങൾ
അടുത്തത് സീരിയസ് ആവണ്ട, നമ്മുടെ ജോണർ കോമഡിയാണ്.
ഞാൻ സീരിയസ് ആയിട്ട് പറയാൻ വരുമായിരുന്നു. ഓക്കെ ഓക്കെ,
നിവിൻ ഛേ നവീൻ പോളിഷെട്ടി.
ആ
ഓക്കെ, ഞാൻ തെറ്റിദ്ധരിച്ചു, നിവിൻ പോളി.
ആ മനസ്സിലായി.
ആ നവീൻ പോളിഷെട്ടിയുടെ അടുത്തൊരു സിനിമ ഉണ്ട്.
പോളി, നിവിൻ പോളി എന്നൊക്കെ പോയി. ഓക്കെ, ആ അനഘ നഖ
സിനിമയുടെ പേര് ആ ആ ആ ഗജരാജ്.
ഗജരാജു.
ആ അതന്നെ. ആ സിനിമയുടെ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട്.
കുറച്ചേരം കൂടി
സംക്രാന്തിക്ക് സിനിമ റിലീസിനെത്തും.
കുറച്ചേരം കൂടി ഞാൻ ഇവന് സമയം കൊടുത്തായിരുന്നെങ്കിലേ പേരൊരു പറച്ചിലുണ്ടായാല്. ദൈവമേ.
അല്ല, നീ പറഞ്ഞിട്ട് എനിക്കതറിയില്ല. അനഘ
അനഘ നഖ
ഒഗരാജു.
ഒഗരാജു. യെസ്,
ഓക്കെ, രാജാവാണ്, അത് മാത്രം മനസ്സിലായി.
ആയാ മതിയായിരുന്നു. അടുത്തത് വാവ്, സ്പിരിറ്റ്.
ഏ സ്പിരിറ്റ് വേണ്ടേ, കേൾക്കുമ്പോൾ സ്പിരിറ്റ് വേണ്ടേ?
ത്രില്ലർ ത്രില്ലർ എന്നൊക്കെ പറഞ്ഞ പിന്നെ തീർച്ചയായിട്ടും സിനിമയില് മഡോണ സെബ മഡോണ സെബാസ്റ്റ്യൻ ഓൺ ബോർഡ് ആയിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ
ഓക്കെ, എന്താണെങ്കിലും ദീപിക പദുക്കോണിനെ തൂക്കിയതാണ് തൂക്കല്. ആ ആ ആറ് മണിക്കൂർ ഷൂട്ട്, തെലുങ്കിൽ സംസാരിക്കാൻ പറ്റൂല, ഇരുപത് കോടി പ്രതിഫലം എന്ന്.
മോളവിടെ ഇരിക്കുന്നു, ഞങ്ങൾക്ക് വേറെ ഇവിടെ ആൾക്കാരുണ്ട്.
ഞങ്ങൾ വേറെ എന്തൊക്കെയോ ഡിമാൻഡുകളുണ്ട് അതിന് അതിന് ആ ഷെയർ ഞങ്ങൾ വേറെ ആളെ നോക്കിക്കോളാം.
പിന്നെ പിന്നെ വേറെന്തൊക്കെ, അതായത് വിജയിച്ചതിന് ശേഷം അതിൽ നിന്ന് ഷെയർ.
അത് സിമ്പിളായിട്ട് മറുപടി കൊടുത്തു.
പിന്നല്ല, അടുത്ത കിഴി.
അതും ആരോടാ, ഏത് ഡയറക്ടറോടാ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കണം.
ആ
ആളുടെ സിനിമകളിലൊക്കെ ഏറ്റവും കൂടുതലും എന്താ പറയാ, സ്ത്രീകളെ ഒരു അങ്ങനത്തെ കാണുന്ന ഒരാൾ കൂടിയാണ്.
അതെ, അതായത്
ആളുടെ മെന്റാലിറ്റി തന്നെ അങ്ങനെ ഒരാളാ.
Alpha alpha.
Yes, alpha male.
അതായത് ആള് ആ ആള് ഇതിനൊരു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ?
എന്താട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ അതായത് ഈ ഒരു ഇഷ്യൂ ഇഷ്യൂ നടന്നതിന് ശേഷം ഇതിൻ്റെ ജോണറൊക്കെ മാറ്റിയിട്ട് ഏ രീതിയിൽ ഒരു സിനിമ വരുന്നു എന്നുള്ള രീതിയിലൊക്കെ ചില ഇടങ്ങളിൽ മനഃപൂർവ്വമായിട്ടുള്ള ചില സംഭവങ്ങൾ കണ്ടു, അതിനെതിരെ ആൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാണ് പിന്നെ കഥ എവിടേക്ക് ലീക്കാക്കി എന്ന് പറഞ്ഞിട്ട് ഇതാണ് നിങ്ങളുടെ ഫെമിനിസം എന്നും ചോദിച്ചിട്ടുണ്ട് ആൾ.
ആ അടിപൊളി. മൂപ്പറുടെ സ്വഭാവം വെച്ചിട്ട് അടുത്ത അനിമൽ ടൂവില് വേറൊരു വലിച്ചു കയറലായിരിക്കും ഇനി.
സത്യം കേട്ടോ.
ഓക്കെ,
അതാണ് ആളുടെ സ്വഭാവം. ഓക്കെ, എന്തായാലും സ്പിരിറ്റിനെ കുറിച്ച് പറ.
പറഞ്ഞു കഴിഞ്ഞല്ലോ. മഡോണ സെബാസ്റ്റ്യൻ ഓൺബോർഡ്.
ഞാനെന്താ എടുത്തത്? അടുത്തത് എടുത്തോ?
ആ
ആ കൂലി, ഞാൻ കൂലി എടുത്തായിരുന്നു. ഓ, എൻ്റെ കൂലി കൃത്യമായിട്ട് തരാത്തോണ്ടാണ് ഞാൻ പണിയെടുക്കുന്നതിൽ കുറച്ച് വീക്കായിട്ടുണ്ട്. ഓക്കെ, കൂലി കൂലി സിനിമയുടെ ബിഗ് അപ്ഡേറ്റ്. ഇതാണ് ഏറ്റവും വലിയ ത്രില്ലർ കേട്ടോ കിട്ടിയതിൽ.
ആ പോന്നോട്ടെ, ആ ആയിക്കോട്ടെ.
കൂലി സിനിമയുടെ
നിനക്ക് കേൾക്കുമ്പോ ത്രില്ല് നൽകി, അതാണോ നീ ഉദ്ദേശിക്കുന്ന ത്രില്ലർ?
ബഡ്ജറ്റ് ബഡ്ജറ്റ് ഒന്നും കൂടി ത്രില്ലായിക്കോ.
ആ ഓക്കെ, ഇതിന്റെ മുകളിലല്ലേ ജയിലർ ടു?
ബഡ്ജറ്റ് റിവീൽ ചെയ്തിട്ടുണ്ട് മുന്നൂറ്റി അമ്പത് കോടി.
ആ അതുകൊണ്ട് എനിക്ക് വലിയ ത്രില്ലൊന്നും തോന്നിയില്ല.
അതുണ്ട്, അത് വരാനുള്ളത്. ത്രില്ലടിക്ക്, ആ ത്രില്ലേ മതി.
വാ ത്രില്ലേ പോരെ?
അടുത്തത് പോരട്ടെ, അടുത്ത കിഴി പോരട്ടെ.
കഴിഞ്ഞോ?
ഇല്ലേ? ആ, നിനക്ക് ത്രില്ല് കുറഞ്ഞോ?
കഴിഞ്ഞില്ലേ? ഏയ്
ആ പടച്ചോനെ കിഴി.
അങ്ങനെ കുറയോ? മിറൈ, തേജ സജ്ജയുടെ പുതിയ സിനിമയാണ്.
ആ
സിനിമയുടെ ടീസർ ഇന്ന് വരുന്നുണ്ട് കേട്ടോ. ടൈം വന്നിട്ടില്ല, എന്താണെങ്കിലും ഇന്ന് എത്തും. ഓക്കെ.
യെസ്, വരട്ടെ, നമ്മൾ കാത്തിരിക്കുന്നു.
ആ
മീറായി
ഏത് ജോണറാണോ?
Genre fiction.
thriller, Fiction thriller.
കണ്ടില്ലേ ആ ട്രെയിനിൻ്റെ മുകളിലൊക്കെ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ സംഭവം?
സത്യം.
അല്ല, ആൾറെഡി അതിൻ്റെ ഇത് വന്നാണല്ലോ, ഓർമ്മല്ലേ? നമ്മൾ പലതും പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ശരിയാ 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 ശരിയാ. Okay okay,
അതായത് ഹനുമാന് ശേഷം തേജ സജ്ജയുടെ സിനിമയാണ്.
യെസ്.
ആ അടുത്ത കിഴി,
എടുത്തോ അടുത്ത ത്രില്ലർ പോരട്ടെ.
ഇത് ഭീകര ത്രില്ലറായിരിക്കും,
അതാണ് ത്രില്ലർ കൊണ്ടൊരു ഏറും തന്നെ ഇന്നത്തെ കിഴി.
ഉറപ്പാണ്. നോക്കിക്കോ.
എന്തായാലും എല്ലാ കിഴിയും ത്രില്ലർ.
ഓ, ഒറ്റക്കൊമ്പൻ ത്രില്ലർ, പുതിയ ജോണർ ഒറ്റക്കൊമ്പൻ. സിനിമ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിഥി രവി ഇതിൽ ഒരു അതിഥിയായിട്ട് വരുന്നുണ്ട്.
ഓക്കെ,
ആള് ഒരു സ്റ്റിൽ ഇട്ടിട്ടുണ്ട്. ദേ അതെ അതെ, ഇനി അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണോ അത്?
ക്ലാപ്പ് ബോർഡൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. ഓക്കെ, ഇത് ലാസ്റ്റത്തെ കിഴിയല്ലേ?
ആ, അത് വേറെന്തോ ത്രില്ലറാ. നോക്കട്ടെ,
വേറെ ഏതോ ത്രില്ലിലിരിക്കുകയാണ് ആൾ, അത്രേ ഉള്ളൂ. എന്താണെങ്കിലും ലാസ്റ്റ് കിഴിയാണ്.
പോരട്ടെ.
ഓ കൊടൂര ത്രില്ലർ, ജയിലർ ടു.
ഓ
അതാണ് എടുക്കുമ്പോൾ ഇങ്ങനത്തെ സാധനമുണ്ട്.
അതെ,
നാഗാർജുന സിനിമയിൽ പ്രധാന വേഷത്തിൽ എത്തും എന്നാണ് കേൾക്കുന്നത്. ഡിസ്കഷൻ നടക്കുന്നു എന്നും പറയുന്നുണ്ട്. വില്ലനായിട്ടായിരിക്കും എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ഒരു പ്രധാന വേഷമാണ്.
യെസ്
അതായത് കൂലി എന്ന സിനിമയ്ക്ക് ശേഷം അടുത്തത് വരാനിരിക്കുന്ന Rajinikanth മൂവിയാണ്. അതിലും നാഗാർജുന പ്രധാന വേഷത്തിലോ?
യെസ്. രണ്ട് സിനിമയിലൊക്കെ അടുപ്പിച്ച് വരുമോ?
എനിക്കറിഞ്ഞൂടാ. അത് ഇത് ഈ സംഭവം ഈ ക്യാരക്ടറിനെ കുറിച്ച് നാഗാർജുന കേൾക്കുമല്ലോ, അപ്പോൾ ആൾക്ക് തോന്നുന്ന ത്രില്ലിനനുസരിച്ചുണ്ടാവും ഇതിൽ വേണോ വേണ്ട എന്നുള്ളത്.
ഇത് മൊത്തത്തിൽ ത്രില്ലോടെ വരണോ അതോ ത്രില്ലില്ലാതെ വരണോ എന്നുള്ളത് ആള് തീരുമാനിക്കും.
ആ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആൾ ഓപ്പണായിട്ട് പറയും ഇതിലെനിക്ക് ത്രില്ലില്ല കേട്ടോ.
ഈ കിഴി എപ്പിസോഡ് ഉണ്ടല്ലോ, ഒടുക്കത്തെ ത്രില്ലായിരിക്കും കേട്ടോ. ഇതിന്റെ കമന്റ് സെക്ഷൻ ആയിരിക്കും ത്രില്ലോട് ത്രില്ലായിരിക്കും. ഹാപ്പി ആയിട്ടിരുന്ന് ഏറ്റുവാങ്ങാൻ റെഡി ആയിരിക്കും. അപ്പോൾ എന്തായാലും കിഴി എപ്പിസോഡ് ഇവിടെ തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.
ബൈ.
ഒരു ത്രില്ല് കൊടുക്ക്.
എനിക്ക് ചെറുതായിട്ട് പേടിയായി. ജസ്റ്റ് ജോണർ മാറി.
ആ, അതായത് ഒരു ഹൊറർ ത്രില്ലർ.
ഹൊറർ എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഇപ്പം സംഭവിക്കാൻ പോകുന്നത് ആ പേടി ആ സമയത്ത് ഹൊറർ എന്നുള്ളൊരു സാധനം വരുന്നുണ്ടെങ്കിലും അതൊരു വലിയൊരു നൈറ്റ് മെയർ പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും കമൻസ് വരുന്നതനുസരിച്ച് ഇത് മേ ബി നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന.
ഇല്ല, ആ
അപ്പോൾ സർവൈവൽ ത്രില്ലറായി മാറാം. അതായത് ഇതിനെ മറികടക്കാൻ പറ്റണം.
കിട്ടും കിട്ടും. സർവൈവർ സർവൈവ് ചെയ്യേണ്ട ആ ഒരു ത്രില്ല് നിനക്ക് കിട്ടും, അത് ഉറപ്പാ.
ആ നിനക്ക് അപ്പം നീ ഇതിലില്ലേ?
ഞാൻ മൈൻഡേ ചെയ്യുന്നില്ല. ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ കുറച്ച് സമയം ഞങ്ങൾ നോക്കും ആരൊക്കെ എങ്ങനെയൊക്കെ തുടങ്ങുന്നുണ്ട് പരിപാടി.
അത് ശരി. ആ
പരിപാടി നമ്മുടെ ശ- നമ്മുടെ നെഞ്ചത്തോട്ടാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ നിർത്തിയേക്കണം, പിന്നെ കാണാൻ പാടില്ല.
അപ്പോൾ സർ സർവൈവൽ ത്രില്ലർ ത്രില്ലറിൽ ആദ്യം സർവൈവ് ചെയ്യുന്നത് ഇവനാണ്.
സർവൈവ് ചെയ്യുന്ന ഞാനാണ്.
ഞാനത് ഏറ്റുവാങ്ങിക്കൊണ്ടേയിരിക്കും. ഞാൻ ബാക്കിയുണ്ടെങ്കിൽ നാളെ കാണാം. ബൈ.
ബൈ.